ഇത്രയും കാലം നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊക്കെ അറിയാതെ പോയല്ലോ. രാവിലേക്ക് തിരക്കിനിടയിൽ മുട്ട റോസ്റ്റൊക്കെ റെഡിയാക്കാനായിട്ട് ഇനി വളരെ എളുപ്പമാണ് കേട്ടോ. ഉള്ളി വഴറ്റണ്ട, മുട്ട സെപ്പറേറ്റ് ആയിട്ട് പുഴുങ്ങിയെടുക്കണ്ട, വെറും അഞ്ച് മിനിറ്റിൽ എല്ലാം ഒറ്റയടിക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടേ ഇന്ന് നമ്മൾ രണ്ട് മിനിറ്റിലൊക്കെ മാവ് റെഡിയാക്കി. അത്രയും സമയം തന്നെ വേണ്ട കേട്ടോ ഈ ഒരു ദോശ ചുട്ടെടുക്കാനും സിമ്പിളാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സിമ്പിൾ മുട്ട റോസ്റ്റ് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ മിക്സിയുടെ കുഞ്ഞ് ജാറെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഇടിക്കല്ലിലിട്ടിട്ട് ഒരു ടീസ്പൂൺ കുരുമുളകും മുക്കാൽ ടീസ്പൂൺ പെരുംജീരകവും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി കൂടി, നാലോ അഞ്ചോ അല്ലി എടുക്കാം കേട്ടോ. ഇത് കുഞ്ഞി വെളുത്തുള്ളി അതിൻ്റെ പേരിലാണ് ഞാനൊരു ആറെണ്ണമൊക്കെ എടുത്തത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇത് നമ്മൾ കുക്കറിലാണല്ലോ ഇത് റെഡിയാക്കാൻ പോകുന്നത്. മുട്ട പുഴുങ്ങുന്നതും അതിൽ വെച്ചിട്ട് തന്നെയാണ്, മസാല റെഡിയാക്കുന്നതും ഈ ഒരൊറ്റ കുക്കറിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ എടുത്തു. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പൊടിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ രണ്ട് സവാള, അത്യാവശ്യം വലിയ സവാളയാണ് കേട്ടോ, കനം കുറഞ്ഞ് നീളത്തിൽ ഇതുപോലെ നരിഞ്ഞെടുത്തത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയെടുക്കുക, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതിലോട്ട് രണ്ട് പച്ചമുളക് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം ഫ്രഷ് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലയും ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒന്നെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, ഞാനിതവിടെ തവിടെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ കയ്യിലുള്ളത് ചേർക്കാം. ഓയിലൊന്നും ചേർത്ത് കൊടുത്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടൂല. പരമാവധി വെളിച്ചെണ്ണയോ തവിടെണ്ണയൊക്കെ യൂസ് ചെയ്യാൻ നോക്കട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് ഉള്ളി വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങളത് ആയി വരുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഉള്ളിയൊക്കെ എത്രത്തോളം വെന്ത് ഉടഞ്ഞ് ഈ മുട്ടയിൽ അങ്ങോട്ട് ലയിക്കും. അത്ര സൂപ്പർ റെസിപ്പിയാണ്. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് അര കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി അത്യാവശ്യം കുണ്ടുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. നമ്മൾക്ക് മുട്ട പുഴുങ്ങിയെടുക്കാനാണ്. അത് ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
നമ്മുടെ കുട്ടികളൊക്കെ ചോറ്റുപാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഞാനിത് അവിടെ ഒരു അഞ്ച് കോഴിമുട്ടയാണ് കേട്ടോ പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. സാധാരണ നമ്മളൊക്കെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുക്കറിൽ മുട്ട പുഴുങ്ങാൻ വെക്കും, ഒരു അടുപ്പിൽ ഉള്ളി വാട്ടലും പരിപാടികളൊക്കെയാണ് അല്ലേ. രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇത് സിമ്പിളുമാണ്, നല്ല രുചിയുണ്ട് കേട്ടോ, രുചിക്കൊന്നും ഒട്ടും കുറവില്ല. മുട്ടയിലോട്ട് നമ്മൾ അര കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ്, നമുക്കറിയാലോ പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് മുട്ടയൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെറും രണ്ടേ രണ്ട് വിസിലാണ് കേട്ടോ നമ്മൾ അടുപ്പിച്ചെടുക്കേണ്ടത്. ആ വിസിലങ്ങോട്ട് അടിച്ച് കഴിയുമ്പോഴേക്കും ഓടിപ്പോയിട്ട് തുറക്കണ്ട, അത് എയറൊക്കെ പോയതിന് ശേഷം തുറന്നാൽ മതി കേട്ടോ. രണ്ട് വിസിലാകുമ്പോഴേക്കും തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു വിസിൽ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ കേട്ടോ. അതിൻ്റെ എയറൊക്കെ ഒന്ന് പോകുന്ന സമയം കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ മൊരിഞ്ഞ ദോശ റെഡിയാക്കാം. അതും ഗോതമ്പ് പൊടി വെച്ചിട്ട്. ഞാനിവിടെ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് ഒരു ടീസ്പൂൺ റവയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണല്ലോ നമ്മളെടുത്തത്, അതേ അളവിൽ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കുക. ഇനി ഞാനിവിടെ ഒരു കാൽ കപ്പ് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കപ്പ്, ഒരു കപ്പിന് എടുക്കുകയാണെങ്കിൽ ഒന്നേ കപ്പ് ഒന്നേകാൽ കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോഴായിട്ട് ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ചിലപ്പോൾ ചില പൊടികൾക്ക് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യേണ്ടതെന്ന് കരുതിയിട്ട് ടെൻഷനാവണ്ട, നമ്മൾ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയൊക്കെ എടുത്തിട്ട് മിക്സിയിലോട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഒരു മിനിറ്റ് മതി കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉടഞ്ഞ് നല്ല സ്മൂത്ത് മാവായിട്ട് നമുക്ക് കിട്ടും. ഇത് നല്ല സിമ്പിളാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ട് മടുക്കുന്ന സമയങ്ങളിൽ നല്ല രുചിയിലാട്ടോ. പലർക്കും ഗോതമ്പ് ദോശ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ നിങ്ങൾ ഇതുപോലെ റെഡിയാക്കുകയാണെങ്കിൽ ഒരിത്തിരി റവയൊക്കെ ചേർത്ത് റെഡിയാക്കുകയാണെങ്കിൽ നല്ല മൊരിഞ്ഞ് കിട്ടും, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ട്രിക്കും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ മാവിൻ്റെ രീതി, കണ്ടല്ലോ. ഇതിവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു മാവൊന്ന് മാറ്റി വെക്കാം. നമ്മൾ റവയൊക്കെ ചേർത്തല്ലേ, അപ്പം അതൊക്കെ ഒന്ന് കുതിർന്ന് സെറ്റാവട്ടെ. കുക്കറിലെ എയറൊക്കെ പോയതിന് ശേഷം എന്താ നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ ദാ മുട്ടയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഏറെ തോടൊക്കെ അതാ വിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഒരു മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇതാ കണ്ടല്ലോ, പുറത്തോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പലർക്കും ഡൗട്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുമോ, ഉള്ളിയൊക്കെ ശരിക്കും വഴണ്ട് കിട്ടുമോ, അങ്ങനെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. നിങ്ങൾ കണ്ട് നോക്കട്ടോ നമ്മളിന്ന് വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ എത്രത്തോളം വഴണ്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ കൈ പൊള്ളാതെ ആ തിളച്ച വെള്ളം എല്ലാം കൂടെ മാറ്റി കൊടുക്കുക.
നോക്കൂ, നമ്മുടെ ഗ്രേവി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ? അപ്പം ഞാൻ അതിലോട്ട് അര കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ചുകൂടി ഒന്ന് അതിനൊന്ന് രൂപത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഗോതമ്പ് ദോശയാണല്ലോ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒഴിച്ചു കറി നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ ഒരു തിക്ക് ഗ്രേവിയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ചെയ്യുന്നില്ല, താല്പര്യമുള്ളവർക്ക് ചുടുവെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം തന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ഒരു രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലോട്ട് നമുക്ക് നടുവൊക്കെ ഒന്ന് ഇങ്ങനെ വരഞ്ഞ് കൊടുത്തിട്ട് ഈ ഒരു ഗ്രേവിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മുട്ട വേവ് ഒന്നും ടെൻഷൻ വേണ്ട. കണ്ടല്ലോ, മുട്ടയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മളൊന്ന് വരയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മസാലയൊക്കെ മുട്ടയിലോട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും. അപ്പം നമ്മൾ എടുക്കുന്ന ഉള്ളിക്കും മുട്ടയ്ക്കൊക്കെ അളവ് അളവിനനുസരിച്ച് മസാലയിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. നമ്മളിതിൽ എരിവിന് മെയിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒത്തിരി കളറൊന്നുമില്ല. ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ചെറിയൊരു ബ്ലാക്ക് കളറോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഗ്രേവി. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മുട്ടയും ഗ്രേവിക്ക് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. കയ്യിലൊരു തണ്ട് മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതുകൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കട്ടോ. കണ്ടല്ലോ, അടിപൊളിയായിട്ടില്ലേ? എത്ര പെട്ടെന്ന് നമ്മളിത് റെഡിയാക്കിയതല്ലേ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ദോശ നമുക്കൊന്ന് ചുട്ടെടുക്കണ്ടേ. സൂപ്പർ. രാവിലെയൊക്കെ ഈ രണ്ട് ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിലേ വളരെ എളുപ്പത്തിൽ പരിപാടി കഴിയും കേട്ടോ. ടെൻഷൻ ആവണ്ട, മക്കൾ സ്കൂളിൽ പോകാൻ വൈകുമല്ലോ അങ്ങനെയൊക്കെ ടെൻഷനാവുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു ഐറ്റം നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ അവർക്ക് ലഞ്ചിന് കൊടുത്തേക്കാനും പറ്റും, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. ഈവനിങ്ങിൽ അതുപോലെ ചപ്പാത്തിയൊക്കെ കുഴച്ചും ചുട്ടും മടുത്തൊക്കെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു മാവിലോട്ട് ഒരു ഇച്ചിരി ബേക്കിംഗ് സോഡ കേട്ടോ, കണ്ടല്ലോ, നുള്ള് ചേർത്തിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു ദോശ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാനും ഒന്ന് ബലം പിടിച്ച് കിട്ടാനും കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു ഇച്ചിരി ബേക്കിംഗ് സോഡ ചേർത്ത്. താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കിയിട്ടും ചെയ്യാം. നമ്മൾ അത്യാവശ്യം വലിയൊരു പാനൊക്കെ ചൂടാക്കി ഓയിലൊന്നും സ്പ്രെഡ് ചെയ്തിട്ടില്ല. ഓയിലൊന്നും ഇല്ലാതെ നേരിട്ട് ഓരോ തവി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കനം കുറച്ച് ചുറ്റിച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, ഒഴിച്ചെടുത്തപ്പോഴേക്കും തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരാൻ തുടങ്ങും. ഈ ഒരു സമയത്ത് നമ്മൾ നെയ്യൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗോതമ്പ് ദോശ എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് അങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നേ ഉള്ളൂ.
ഇപ്പോൾ പലർക്കും ഇഷ്ടമല്ല, പക്ഷെ ഉണ്ടാക്കുന്ന രീതിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ട് ഒരിച്ചിരി റവയും ഒപ്പം തന്നെ ഇച്ചിരി എന്നാൽ കുറച്ച് മതിയല്ലോ. നമ്മളിപ്പം കണ്ടല്ലോ മുക്കാൽ കപ്പൊക്കെ ഒരു ടീസ്പൂണേ ചേർത്തുള്ളൂ. ഇതുപോലെയൊക്കെ ചേർത്ത് റെഡിയാക്കുകയാണെങ്കിൽ നല്ല മൊരിഞ്ഞും കിട്ടും, നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മാവ് ഒരുപാട് അങ്ങോട്ട് കട്ടി കൂടി പോയാൽ നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റൂല. ഇതൊരു കറക്റ്റ് വെള്ളമാണ്, ഇതേ രീതിക്ക് ഉണ്ടാക്കിക്കോളൂ, എവിടെയും ഫ്ലോപ്പാവില്ല. അതുപോലെ തന്നെ ചട്ടി നല്ലോണം ചൂടായാൽ ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റൂല. നമ്മൾ ഉപയോഗിക്കുന്ന തവിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് നല്ലൊരു കോട്ടൺ ടവൽ കൊണ്ടൊന്ന് തോർത്തിയെടുത്താൽ മതി. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇനി എന്തിനാ വെറുതെ ചപ്പാത്തിയൊക്കെ പരത്തി കഷ്ടപ്പെടുന്നത്? സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഗോതമ്പ് ദോശ ഇഷ്ടമുള്ള ആൾക്കാർ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ച് മാറ്റമൊക്കെ വരുത്തി ഇതുപോലെ ചെയ്യാം. ചിലർ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മളതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പഞ്ചസാര കൂടി ചേർക്കുമ്പോൾ ഒന്നുകൂടി കളറൊക്കെ ഒന്ന് ഗോൾഡൻ കളറിലോട്ട് മാറിയിട്ട് ബ്രൗൺ കളറായിട്ട് നല്ല അടിപൊളിയായിരിക്കും കാണാൻ. ചെറു മധുരം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റും ഗോതമ്പ് ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുത്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഷെയർ ചെയ്ത് നല്ല ഉപകാരമാവും. രാവിലെയൊക്കെ ആ ഒരു തിരക്കിനിടയിൽ സിമ്പിളായിട്ട് റെഡിയാക്കി എടുത്തൂടെ. ഞാനിവിടെ രണ്ട് സവാളയെ എടുത്തുള്ളൂ. ഒരുപാട് ഗ്രേവിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളെ വീട്ടിൽ അത്രേ ആളുള്ളൂ കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ സവാളയൊക്കെ എടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനൊരു ബൗളിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിഞ്ഞ ഗോതമ്പ് ദോശയും ഉണ്ടല്ലോ, അതിൻ്റെ സൗണ്ട് എത്രത്തോളം നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ക്രിസ്പിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല രുചിയാണ്. നെയ്യ് ചേർത്തൊക്കെ ചുട്ടെടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ ഫോണൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് വാട്സപ്പിൻ്റെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഗ്രൂപ്പില്ലേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യും കേട്ടോ. സിമ്പിളാണ് നമ്മുടെ ഗോതമ്പ് ദോശയും സിമ്പിളാണ്, നമ്മുടെ ഈ മുട്ട റോസ്റ്റ് കണ്ട് ഉണ്ടാക്കിയൊരു ട്രിക്കും വളരെ സിമ്പിളാണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഗ്യാസും ലാഭിക്കല്ലേ, മുട്ടയ്ക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പുഴുങ്ങുകയാണെങ്കിൽ ഗ്യാസും വേറെ കൂടുതലാവും. അതുപോലെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയമൊക്കെ അത്രയും സിമ്പിളായിട്ട് റെഡിയാക്കി നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മുട്ടയിലോട്ട് കണ്ടല്ലോ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.